ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിലാണ് കേട്ടാ. അപ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായി സാറ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടാണ് ഉള്ളത്. ഈ ഒരു ബീച്ച് നവീകരിച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ബീച്ചിന്റെ കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം. കേരളത്തിലെ kannur ജില്ലയിലെ തലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന കടൽ തീരമാണ് muzhappilangad beach. കണ്ണൂരിനും തലശ്ശേരിക്കും ഇടയിലുള്ള ദേശീയപാത 17-നും സമാന്തരമായാണ് ഈ കടൽ തീരം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ വാഹനങ്ങൾ ഓടിക്കാവുന്ന ഏക ബീച്ച് ഇതാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് മുഴപ്പിലങ്ങാട് ബീച്ചാണ്. muzhappilangad beach ടൂറിസത്തിൻ്റെ ഭാഗമായുള്ള സൗന്ദര്യവൽക്കരണത്തിൻ്റെ ആദ്യഘട്ടം മെയ് 4 രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിൽ ടൂറിസത്തിൻ്റെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിനായി വിവിധ ഘട്ടങ്ങളിലായി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരികയാണ്. ബീച്ചിനെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൻ്റെ ഭാഗമായി കിഫ്ബി പദ്ധതിയിൽ നിന്നും 80 കോടി രൂപ ചിലവഴിച്ചുള്ള ബീച്ച് നവീകരണ പ്രവർത്തനത്തിൻ്റെ ആദ്യഘട്ടമാണ് ഇന്ന് പൂർത്തീകരിക്കുന്നത്. ബീച്ച് ടൂറിസത്തിൽ കേരളത്തിൻ്റെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചുകൊണ്ട് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരികയാണെന്നും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് muzhappilangad beach വികസനമെന്നും നവീകരിച്ച ബീച്ചിൻ്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas നവമാധ്യമങ്ങളിൽ പങ്കുവച്ചു. അങ്ങനെ ഈയൊരു നവീകരിച്ച muzhappilangad beach ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഇവിടെ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ മുഴപ്പിലങ്ങാടിൻ്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്, കേരള സർക്കാർ മാറ്റുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രക്കും മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ബീച്ച്, വിനോദങ്ങൾക്കുള്ള സജ്ജീകരണം, വാട്ടർ സ്പോർട്സ് എന്നിവയ്ക്കൊപ്പം ധർമ്മടം ബീച്ചും തുരുത്തുമായി ബന്ധിപ്പിച്ചിട്ടുള്ള സർക്യൂട്ട് പദ്ധതി പൂർത്തിയാകുമ്പോൾ യാഥാർത്ഥ്യമാവും. അങ്ങനെ ഈ ഒരു ബീച്ചിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ നടപ്പാത, കളിസ്ഥലങ്ങൾ, പുൽമേടുകൾ, ഇരിപ്പിടങ്ങൾ, ടോയ്ലറ്റുകൾ എന്നിവ സജ്ജമാക്കിയാണ് മുഴപ്പിലങ്ങാടിനെ ആകർഷകമാക്കുന്നത്. ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് കടലിൻ്റെ കാഴ്ചകളും കാണാൻ കഴിയും. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി മനോഹരമായിരിക്കും കേട്ടോ, ഒരു രക്ഷയുണ്ടാവില്ല. കാരണം സൈഡിലുള്ള ലൈറ്റുകളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ബീച്ചിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ ചെറിയ സ്റ്റാച്ചു നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ ഉള്ളിലൂടെ നടന്നു പോകുമ്പോൾ മുഴുവനായിട്ടും പച്ചപ്പാണ് കേട്ടോ. ഇവിടെ പുല്ല് നട്ടുപിടിപ്പിച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ നടുക്കൂട്ടിയൊക്കെ നടന്നു പോകാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഭാഗം കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ആണ് കേട്ടോ. ഇപ്പോൾ ഫാമിലിയിലായിട്ട് വന്നു കഴിഞ്ഞാൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലവും കൂടിയാണ് ഈ ഒരു muzhappilangad beach.
അപ്പോൾ ഈ ഒരു ബീച്ച് ദുബായ് സിംഗപ്പൂർ മോഡൽ എന്നാണ് ടൂറിസം മന്ത്രി പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ ഉള്ളിലായിട്ട് ഹോട്ടലും വരുന്നുണ്ട് കേട്ടാ. അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഷോപ്പാണ്, ഇതൊന്നും ഓപ്പൺ ആയിനില്ല. ഇരിപ്പിടങ്ങളെല്ലാം അടിപൊളിയായിട്ടാ, ഒരു രക്ഷയില്ല. വൈകുന്നേരങ്ങളിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ കാണുന്നത് ഒരു പൈപ്പ് രൂപത്തിലുള്ളത് കേട്ടാ, സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം കൂടിയാണ് കേട്ടാ. കടലിൻ്റെ സൗന്ദര്യം നേരിട്ട് ആസ്വദിക്കാനാവുന്ന തരത്തിൽ ബീച്ചിൽ ഇത്തരമൊരു പദ്ധതി കേരളത്തിൽ ആദ്യമായാണ്. 4.5 കിലോമീറ്ററിലേറെ ഡ്രൈവ് ചെയ്ത് പോകാവുന്ന ബീച്ചിനോട് ചേർന്ന് 1 കിലോമീറ്ററിലാണ് ആദ്യഘട്ടത്തിൽ സൗന്ദര്യവൽക്കരണം പൂർത്തിയായത്. അപ്പോൾ ഈ ഒരു ബീച്ച് ഇതുവരെയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.